അത് പാടി. എനിക്ക് ആ പാട്ട് ഒറ്റ പാട്ടേ ഉള്ളൂ. ആ പാട്ട് കേട്ടാ ഇനി ഇല്ല. വേറെ പാട്ട് ഏ ലൈൻസ് എഴുതിയാ പാടും. വെണ്ണിലാ ചന്ദന കിണ്ണം പുന്നമടക്കായലിൽ വീണേ കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാം ഞാൻ. മുണ്ടകൻ കൊയ്ത്ത് കഴിഞ്ഞ് ആറ്റക്കിളി പോകും നേരം മഞ്ഞണി തൂവൽ കൊണ്ടൊരു കൂടൊരുക്കാം ഞാൻ. കാലിമേയുന്ന പുല്ലാനിക്കാട്ടിൽ കന്നി മാങ്ങ കഴിച്ചു നടക്കാം, കാട്ടിൻ പാദസരങ്ങൾ കിലുക്കാം, ഇനി മഞ്ഞണിക്കുന്നിലേറാം. വെണ്ണിലാ ചന്ദന കിണ്ണം പുന്നമടക്കായലിൽ വീണേ കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാം ഞാൻ. മുണ്ടകൻ കൊയ്ത്ത് കഴിഞ്ഞ് ആറ്റക്കിളി പോകും നേരം കാഞ്ഞണി തൂവൽ കൊണ്ടൊരു കൂടൊരുക്കാം ഞാൻ. അത് ഓഫ് ചെയ്ത് ഞാൻ സാധിച്ചത്. ഞാൻ സമയം പറഞ്ഞ പറഞ്ഞത് ഞാൻ മൂന്ന് മണി അന്നേ പറഞ്ഞത്. ഒരു മണി ഇതാ പറഞ്ഞത്. രാവിലെ ആയപ്പോ ഞാൻ മാറ്റി മൂന്നാക്കിയതാ. എങ്ങനെയുണ്ട് പരിപാടിയൊക്കെ? ഇഷ്ടപ്പെട്ടോ? സൗണ്ട് ഇല്ലല്ലോ. ഭക്ഷണം കഴിച്ചപ്പോ ഫ്ലാറ്റ് ആയെന്നാ തോന്നുന്നത്. എൻ്റെ അടുത്ത് മെമ്പർ പറഞ്ഞ് എന്താ പറഞ്ഞ ഡാൻസ് കളിക്കണമെന്ന്. ഞാൻ താമസിച്ചു വന്നതിന്റെ ശിക്ഷയായിട്ട് ആണോ? പാട്ട് പാട്ട് മതിയോ? സംരംഭത്തെ നിങ്ങൾ നിർത്താൻ തീരുമാനിച്ചോ? എന്നിൽ ഏൽപ്പിച്ചിരിക്കുന്ന ജോലി സംരംഭക പരിശീലന സെമിനാറിന്റെ ഉദ്ഘാടനമാണ്. ഞാൻ പാടി ഉദ്ഘാടനം ചെയ്താൽ നിങ്ങൾ നിർത്തിയിപ്പോ പോകും. ഇല്ല. ഏത് എനിക്ക് ഒരു പാട്ട് ഓർമ്മ വരത്തില്ല. ഒറ്റ പാട്ടേ എനിക്ക് അറിയത്തുള്ളൂ. അത് മാത്രമേ വരൂ. കരോക്കെയൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുക. അപ്പൊ ഏതായാലും വളരെയധികം സന്തോഷം. ഒപ്പത്തിനൊപ്പം എന്നുള്ള സമത്വം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ പഞ്ചായത്ത് ഏറ്റെടുത്തിരിക്കുന്ന ബൃഹത്തായ പദ്ധതി, ഒപ്പം സംരംഭ സംരംഭത്വം, അതിൻ്റെ പരിശീലനം, ഓണ്ടർപ്രണർഷിപ്പ്, ഇംഗ്ലീഷിൽ പറഞ്ഞ ഓണ്ടർപ്രണർഷിപ്പ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ഇന്ന് നമ്മൾ ആരെയും ഡിപ്പെൻഡ് ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾ ഓരോരുത്തരുള്ള കഴിവ് തുല്യമാണ്. അത് ചിലപ്പോൾ ഒരു പടി മുന്നിലാണെങ്കിലേ ഉള്ളൂ പുരുഷന്മാരെ കാട്ടി. മുന്നിലാണോ തുല്യമാണോ അതോ പിന്നിലാണോ? ഏ മുന്നിലാ. ഭൂരിപക്ഷം മുന്നിലാണല്ലോ. അതൊരു സൗണ്ട് ഇല്ലല്ലോ. മുന്നിലാണോ പിന്നിലാണോ? സൗണ്ട് ഇല്ല.
മീനെടുത്ത സ്ത്രീകൾക്ക് ഏറ്റവും സൗണ്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഇപ്പൊ സാമ്പത്തിക സ്ത്രീകളാ
ഞാൻ പരിശീലിപ്പിച്ച് കഴിയുമ്പോൾ സൗണ്ട് കൂടുമെന്നാണ് പറഞ്ഞിരിക്കുന്ന പ്രസിഡന്റ്.
പിന്നിലല്ല, സ്ത്രീകളാ ഇപ്പൊ മുന്നില്.
അപ്പൊ എല്ലാവിധ ആശംസകളും.
പിന്നെ പുരുഷന്മാരൊക്കെ ഇപ്പം പുറകോട്ടാ ഇപ്പൊ.
മാത്രമല്ല, ഇത്ര മികച്ച പദ്ധതി പഞ്ചായത്ത് ഏറ്റെടുത്ത് നടത്തുന്നു. വളരെയധികം സന്തോഷം. ഒപ്പം എനിക്കുള്ള സന്തോഷം വെച്ചാല് മാർച്ച് ഒന്നിന് ഇവിടെ ഒരു സ്വിമ്മിംഗ് പൂള് വരും. നിങ്ങൾ കാശ് കൊടുക്കേണ്ടി വരും. നിങ്ങൾക്ക് കാശ് കൊടുത്ത് മാത്രമേ അത് സ്വിം ചെയ്യാൻ പറ്റത്തുള്ളൂ. പിള്ളേർക്ക് ഫ്രീ ആക്കിയിട്ടുണ്ട്. അപ്പൊ എല്ലാ കുട്ടികളെയും അങ്ങോട്ട് പറഞ്ഞു വിടണം എന്നുള്ളത് കൂടി പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത്. സ്കൂളിൽ പഠിക്കുന്ന ഓരോ കുട്ടിക്കും ഫ്രീ ആക്കാനാണ് തീരുമാനം. I D card കാണിച്ചാൽ മാത്രം മതി. നിങ്ങളും പോയി സ്വിം ചെയ്യണം, അപ്പോഴേ പ്രശ്നം തീരും. പരിശീലനം തുടങ്ങാൻ തീരുമാനിച്ചിരിക്കുക. പക്ഷെ ആ സ്വിമ്മിംഗ് പൂളിലെ ബേസിക് ആയിട്ട് കുറച്ചുകൂടെ സ്ട്രക്ചേഴ്സ് അവിടെ വരേണ്ടതുണ്ട്. പക്ഷെ അതെല്ലാം പൂർത്തിയാവും എന്നുള്ള പൂർണ്ണ വിശ്വാസത്തിലാണ് ഇപ്പൊ അവിടെ ക്ലിയറൻസ് നടന്നു. ഇത് ദൂരെ നിന്ന് പണിഞ്ഞുകൊണ്ടിരിക്കുക, അവിടെ കൊണ്ട് വെക്കത്തേ ഉള്ളൂ. അപ്പൊ നാളെ വേണേ അവിടെ നിന്ന് എടുത്തോണ്ട് പോവാം. മനസ്സിലായല്ലോ കാര്യം. നിങ്ങളാരും കുളിച്ചില്ല, ഞാൻ വേറെ എടുത്ത് വെക്കും. ആ പ്രസിഡന്റ് ആദ്യം കുളിക്കേണ്ട ആള്, നീന്തൽ പഠിക്കാൻ പുള്ളി പഠിക്കണം. അപ്പം ഏതായാലും എല്ലാവിധ ആശംസകളും. മീനടം പഞ്ചായത്ത് ഇനിയും ഉയർച്ചയിലേക്ക് വരട്ടെ, വളർച്ചയിലേക്ക് വരട്ടെ. ഇവിടെ നമുക്ക് കൂടുതൽ എന്താ പറയുക, വികസനം ആവശ്യമാണ്. പക്ഷെ ഈ വികസനം നടക്കണമെങ്കിൽ നിങ്ങൾ ഓരോരുത്തരും വിചാരിക്കണം. നിങ്ങൾ ഇറങ്ങി തിരിച്ചാൽ മാത്രം മതി. നിങ്ങൾ ഇറങ്ങി തിരിച്ചാൽ ഒന്നും അസാധ്യമല്ല. അപ്പൊ നിങ്ങൾ സംരംഭകരായി തിരിച്ച് ഇറങ്ങുമ്പോൾ നിങ്ങൾക്ക് ആത്മവിശ്വാസം ഉണ്ടാവണം, ഉറപ്പുണ്ടാവണം. ഞങ്ങൾ വിചാരിച്ചാൽ മാറ്റം വരും, ഞങ്ങൾ വിചാരിച്ചാലേ മാറ്റം വരത്തുള്ളൂ. ആ ഒരു ധൈര്യത്തിൽ നിങ്ങൾ പ്രവർത്തനം തുടങ്ങണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ തുടങ്ങുമ്പോൾ യാതൊരു സംശയവും വേണ്ട, മാറ്റങ്ങൾ ഉണ്ടാവും. എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടോ, പല നൂലാമാലകൾ വന്നേക്കാം. ആ നൂലാമാലകളൊക്കെ നമ്മളെ നമ്മൾ അതിജീവി നമുക്ക് അതിജീവിക്കാൻ പറ്റുള്ളൂ. ഓരോ വ്യക്തിക്കുമാണ് അവകാശം ധൈര്യം ഇരിക്കണം. നിങ്ങൾക്കാണ് മനോധൈര്യം വേണ്ടത്. ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ പുരുഷന്മാരെക്കാൾ ഒരു പടി മുന്നിടാ നിങ്ങൾ. സംരംഭകത്തിന് റിസ്ക് എടുക്കണം. റിസ്ക് എടുക്കുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിങ്ങളുടെ മക്കളെല്ലാം നിങ്ങൾ പക്ഷെ വിദേശത്തേക്ക് വിടുക ഇല്ലേ? ഒരാൾ വിട്ടിട്ടിരിക്കുക, നിങ്ങളെല്ലാരും വിട്ടുകൊണ്ടിരിക്കുക ഇല്ലേ? അവിടെ റിസ്ക് ആണോ ഇവിടെ നിർത്തുന്നതാണോ റിസ്ക് കൂടുതൽ? രണ്ടുപേരെ പറയും ഇപ്പൊ വന്നു വന്നു. ഇവിടെ നിർത്തിയാൽ റിസ്ക്, അവിടെ നിർത്തിയാൽ റിസ്ക്. അപ്പൊ ഈ റിസ്ക് അല്ലേ ഇച്ചിരി നമ്മുടെ അടുത്ത് നിൽക്കും. കാര്യങ്ങൾ ചെയ്യാൻ അവർക്ക് പ്രാപ്തിയുണ്ടെന്ന് നമുക്ക് നോക്കാം. അവരെ ഏൽപ്പിക്കണം ഉത്തരവാദിത്വം. നിങ്ങളും അതേപോലെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് ധൈര്യത്തോടെ മുന്നോട്ട് വരണം. അപ്പൊ risk taking is part of entrepreneurship. Entrepreneur ആവണമെങ്കിൽ അല്ലെങ്കിൽ സംരംഭക ആവണമെങ്കിൽ റിസ്ക് ഉണ്ട്. ആ റിസ്ക് എടുക്കാൻ നിങ്ങൾ തയ്യാറാവണം. സ്വാമി വിവേകാനന്ദന്റെ വാക്കുകൾ പറഞ്ഞാൽ റിസ്ക് എടുക്കുക. പരാജയപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവരെ പഠിപ്പിക്കാം.
ജയിച്ചാൽ നയിക്കാം. അപ്പൊ ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ആളാണ്. അപ്പൊ നിങ്ങൾ ധൈര്യത്തോടെ റിസ്ക് എടുക്കാൻ തയ്യാറാവണം, മാറ്റങ്ങൾ കൊണ്ടുവരാൻ തയ്യാറാവണം. നമ്മുടെ നിങ്ങൾക്കുള്ള ശേഷി ലോകത്തെ ഒരു സമൂഹത്തിനുമില്ല. മലയാളിക്കുള്ള കഴിവ്, മലയാളിക്കുള്ള എബിലിറ്റി, അത് ആണുങ്ങളാണെങ്കിലും പെണ്ണുങ്ങളാണെങ്കിലും നിങ്ങൾക്കുള്ള എബിലിറ്റി ലോകത്താർക്കുമില്ല. ലോകത്തിലെ പലരും പല മാറ്റങ്ങൾ കൊണ്ടുവന്നത് പല പ്രായത്തിലാണ്, പ്രായമായിട്ടുള്ളവർക്ക് കൊണ്ടുവരാം. അതുകൊണ്ട് ഏത് പ്രായത്തിലുള്ള ആ വ്യക്തിക്കും മാറ്റം കൊണ്ടുവരുവാൻ സാധിക്കും എന്നുള്ള വിശ്വാസം, അത് കണ്ണടച്ച് വിശ്വസിക്കണം. നിങ്ങൾ നിങ്ങൾ തന്നെ വിശ്വസിക്കുമ്പോഴാണ് നിങ്ങൾ പള്ളിയിലോ അമ്പലത്തിൽ പോകുന്ന വിശ്വാസം യാഥാർത്ഥ്യമാകുന്നത്. കാരണം ദൈവത്തിലുള്ള വിശ്വാസം എങ്ങനെയാണ് പൂർത്തിയാവുന്നത്? നിങ്ങൾക്ക് നിങ്ങൾ വിശ്വാസം വരുമ്പോൾ. കാരണം ദൈവം നിങ്ങളെ സൃഷ്ടിച്ചത് നമ്മളെല്ലാം വിശ്വസിക്കുന്നു. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളെ തന്നെ വിശ്വാസം ഉണ്ടെങ്കിൽ ദൈവത്തിന് വിശ്വാസമുണ്ട്. അവരെ നിങ്ങൾ ഇറങ്ങുമ്പോൾ, നിങ്ങളൊരു ജോലിക്ക് അല്ലെങ്കിൽ സംരംഭത്തിന് ഇറങ്ങുമ്പോൾ പൂർണ്ണമായ വിശ്വാസം ഉണ്ടാവണം. റിസ്കിനെ നമ്മൾ ഭയപ്പെടരുത്. ആ റിസ്ക് എടുത്ത് മുന്നോട്ട് വന്ന് ഇവിടെ ഞാൻ പറയും, നിങ്ങൾ ഓരോരുത്തരും സംരംഭം തുടങ്ങും. ഇപ്പൊ ഞാൻ ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ തുടങ്ങിയപ്പോൾ ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല നമുക്ക് മീനടത്ത് മൂന്നാമത്തെ സ്ഥലമാണ്, നാലാമത്തെ സ്ഥലം പുതുപ്പള്ളി കിട്ടിയിരിക്കുക. അവിടെ ഒരു ഫുട്ബോൾ അക്കാഡമിക്ക് വേണ്ടി ഞാൻ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുക. അപ്പൊ മൂന്ന് സംരംഭം, നാല് സംരംഭങ്ങൾ, അത് മൂന്നെണ്ണം പണി നടക്കുന്നു. അതിനകത്ത് സ്ഥലം വിട്ടു വന്ന് ഫ്രീ ആയിട്ടാണ് ഇവിടെ അയർക്കുന്നത് സ്ഥലം വിട്ടു വന്ന് ഫ്രീ ആണ്. ടർഫ് ഉണ്ടാക്കി തരുന്ന ആൾ ഫ്രീ ആയിട്ട് തരുന്നു. കൂരോപ്പടയിൽ ഉണ്ടാക്കി അവിടെ ടർഫ് ഉണ്ടാക്കിയതും സ്ഥലം വിട്ടു തന്നതും ഫ്രീ ആയിട്ടാണ്. ഇവിടെ നമ്മൾ പക്ഷേ സ്വിമ്മിംഗ് പൂളിൽ പൈസ ഒരാളെ സ്പോൺസറെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ആ ഒരു ധൈര്യം ഉണ്ടാവണം. നമ്മൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ മാറ്റങ്ങൾ ഉണ്ടാവും, അതിൽ വിശ്വസിക്കണം. ഞാൻ വിശ്വസിച്ചില്ലായിരുന്നെങ്കിൽ ഞാൻ ഈ മൂന്ന് പരിപാടികൾ ഇവിടെ കൊണ്ടുവരില്ല. ഞാനിത് കൊണ്ടുവരാൻ കാരണം എന്താ? നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി. ഇവിടുത്തെ കുട്ടികൾ വലിയൊരു ആപത്തിലാണ്. ആ ഡ്രഗ്സ് എന്ന് പറയുന്ന മഹാമാരി, അതിനെ നമ്മൾ ഫൈറ്റ് ചെയ്യണം. അപ്പൊ നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഫൈറ്റ് ഉണ്ട്. ആ ഫൈറ്റ് നിങ്ങൾ എടുത്ത് നമുക്ക് മുന്നിലുള്ള എന്താ പറയാ ഓരോ പ്രശ്നങ്ങളെയും നിങ്ങൾ അതിജീവിക്കുവാൻ നിങ്ങൾ ധൈര്യത്തോടെ മുന്നോട്ട് പോകും. ആ ധൈര്യം നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ഈ സമൂഹത്തിൽ നിങ്ങൾ നേതാക്കളായി വരാൻ പോവുകയാണ്. നിങ്ങൾക്ക് ആത്മവിശ്വാസമുണ്ട്, നിങ്ങൾ ഇറങ്ങുന്ന രംഗത്ത് നിങ്ങൾക്ക് ലീഡർഷിപ്പ് ഉണ്ട്, എബിലിറ്റി ഉണ്ട്, ഉറപ്പുണ്ട്. നിങ്ങൾക്ക് ആ ഉറപ്പുണ്ടാവണം. നമുക്ക് നമ്മൾ പലപ്പോഴും വിത്ത്ഹോൾഡ് ചെയ്യുന്നത് നമ്മുടെ തോട്ട്സ് ആണ്, നമ്മളെ ഭയപ്പെടുത്തുന്നത് നമ്മുടെ ഓരോ ചിന്തകളാണ്. ഇങ്ങനെ സംഭവിക്കുമോ, ഇങ്ങനെ സംഭവിക്കുമോ, പരാജയം വരുമോ? ആ പരാജയത്തെ നിങ്ങൾ പരാ എന്താ പറയാ പേടിക്കേണ്ട കാര്യമില്ല. പരാജയത്തെ അതിജീവിക്കാനുള്ള ശക്തി നിങ്ങൾക്ക് തന്നെ ഉണ്ട്. നമുക്കിപ്പം ഓരോ എബിലിറ്റീസ് നമുക്കുണ്ട്. ആ എബിലിറ്റീസ് ഓരോ മനുഷ്യരിലുമുണ്ട്. ഇപ്പൊ കെ എഫ് സിയുടെ ഓണർ, അതായത് നമ്മൾ കെന്റക്കി ഫ്രൈഡ് ചിക്കൻ എന്ന് പറയുന്ന ചിക്കൻ ഔട്ട്ലെറ്റ്സ് ഉണ്ടല്ലോ, ഇന്ന് ലോകം മൊത്തമുണ്ട്. തൊണ്ണൂറ്റി മൂന്നിൽ ഞാൻ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയായിരുന്നപ്പോൾ ഇന്ത്യയിൽ ഒറ്റ ഔട്ട്ലെറ്റേ ഉള്ളൂ. എവിടെയാണെന്നറിയാമോ? ബാംഗ്ലൂർ. ഇന്ന് നമ്മുടെ കോട്ടയത്തുമുണ്ട്. ഓരോ കുറച്ചുകൂടെ കഴിയുമ്പോൾ ഓരോ പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ വന്നേക്കാം.
ഈ വ്യക്തി കെ എഫ് സി എന്ന് പറഞ്ഞ സംവിധാനം തുടങ്ങുന്നതിന് മുമ്പ് പരാജയത്തിന്റെ പടുകുഴിയിലായിരുന്നു. എല്ലാ കാര്യങ്ങളും പരാജയപ്പെട്ട് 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 ഒത്തിരി വയസ്സായതിനു ശേഷമാണ് ഇത് അവസാനം ഇത് അംഗീകരിച്ച് ലോകം അംഗീകരിക്കുന്നത്. ഇന്നിപ്പം എത്ര, ഞാൻ പറഞ്ഞ എത്ര വലുതായിരിക്കുന്നു. അപ്പൊ ചിലപ്പോൾ പരാജയങ്ങളുണ്ടാവും. ആ പരാജയത്തെ നിങ്ങൾ ഭയപ്പെടരുത്. നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കണം, പുറകോട്ട് നടക്കരുത്, മുന്നോട്ട് പോകണം. ആത്മവിശ്വാസം ഉണ്ടാവണം. ഈ ഒരു സംരംഭകത്വം നിങ്ങൾക്ക് കൂടുതൽ ശക്തി, കരുത്ത് പകരും. ഈ നാടിന് കരുത്ത് പകരും. നിങ്ങളിലാണ് ശക്തി, നിങ്ങളല്ലാതെ വേറെ ആർക്കുമില്ല. അപ്പൊ ആ ഒരു ആ, ആ, പൂർണ്ണ വിശ്വാസത്തിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. മീനടം പഞ്ചായത്തിനെ പ്രത്യേകമായി ആ, അഭിനന്ദിക്കുന്നു. ഇത്രയും മികച്ച ഒരു പരിപാടി സംഘടിപ്പിച്ച് ഇത്രയും ആ, സ- അമ്മമാരെ, സഹോദരിമാരെ, എല്ലാവരും എന്നെക്കാട്ടി ആ, എൻ്റെ അമ്മയുടെ അത്രയും പ്രായമുണ്ടെന്നായിരിക്കും തോന്നുന്നതാണോ? അമ്മമാരെയും സഹോദരിമാരെയും ഒരുമിച്ച് കൊണ്ടുവന്ന് ഈ നാടിന് വേണ്ടി വലിയ പ്രവർത്തനം നടത്തിയ പ്രസിഡന്റിനെയും അതുപോലെ അദ്ദേഹത്തിന്റെ ടീമിനെയും പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഈ സംരംഭകത്വ പരിശീലന സെമിനാർ ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.